ഇപ്പോൾ കൊല്ലം ആശ്രാമ മൈതാനത്തെ 24 TTS സ്റ്റുഡിയോയിൽ നിന്ന് Mukesh MLA നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം കലോത്സവ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കും. നമുക്ക് മുകേഷുമായി സംസാരിക്കാം. ശ്രീ മുകേഷ്, സ്വാഗതം. ഇതൊരു ഈ സാങ്കേതിക വിദ്യയുടെ ഒരു സൗകര്യം നമുക്ക് മുഖാമുഖം നോക്കി സംസാരിക്കാമെന്നുള്ളതാണ്. താങ്കൾ ആശ്രാമ മൈതാനത്ത് ഞങ്ങളുടെ TTS സ്റ്റുഡിയോയിൽ നിൽക്കുന്നു. താങ്കളെ ഇതാ നമ്മൾ ആ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഞങ്ങളുടെ കാക്കനാട്ടെ സെൻട്രൽ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങനെ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു സംഘാടകനായി കൊല്ലത്ത് ഈ കലോത്സവ വേദികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്കറിയാം താങ്കൾക്ക് ഓർമ്മകൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട് എന്നത്. എന്താണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത് ശ്രീ മുകേഷ്?
നമസ്കാരം. പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഒരുപാട് കൊല്ലം ഞാനൊരു മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ അവിടെ ആശ്രാമത്ത് ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന ആ സദസ്സിൽ നിൽക്കുമ്പോൾ പോലും എനിക്ക് അറിയാതെ കേൾക്കുന്ന ഒരു ശബ്ദം നെഞ്ചിടിപ്പാണ്. കാര്യം കുറേ കൊല്ലം ഈ നെഞ്ചിടിപ്പ് ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട് മത്സരാർത്ഥികളുടെ. ഇനി എത്ര ഗംഭീരമായ പെർഫോമൻസ് ചെയ്യുന്ന ആളാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു മത്സരം വരുമ്പോൾ എന്താണ്, എങ്ങനെയാണ് പെർഫോമൻസ് വരാൻ പോകുന്നത്, എങ്ങനെ അവസാനിക്കുമെന്നുള്ളത് അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ അത്രമാത്രം അതിൻ്റെ ഒരു ത്രില്ലും ആവേശവും ആ മത്സരത്തിൻ്റെ, ആരോഗ്യകരമായ മത്സരത്തിൻ്റെയൊക്കെയുള്ള വലിയ ഓർമ്മകളാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഓർക്കാനുള്ളത്. ഇത് വളരെ വളരെ വ്യത്യസ്തമായ, ശരിക്കും വിപ്ലവകരമായൊരു മാറ്റമാണ് ശരിക്കും ഈ യുവജനോത്സവങ്ങളിലും കലോത്സവങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം അതിനൊക്കെ പ്രധാന കാരണക്കാർ മാധ്യമങ്ങൾ തന്നെയാണ്. അന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു 82-ലോ 1982-ലോ മറ്റോ എനിക്ക് ഒരു മിമിക്രി മത്സരത്തിൽ കേരള യൂണിവേഴ്സിറ്റിക്ക് സമ്മാനം ലഭിച്ചപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രത്തിലൊരു ചെറിയ എൻ്റെ ഒരു ഫോട്ടോ, മിമിക്രി ഒന്നാം സമ്മാനം ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഫോട്ടോ വന്നിട്ട് ആ അഞ്ചാമത്തെ ആറാമത്തെ പേജിലാണ്. അതും ചുരുട്ടിപ്പിടിച്ച് ഞാൻ എത്ര മാസം നടന്നു. എവിടെയെങ്കിലും ആരെങ്കിലും പരിചയപ്പെടുവാന്ന്, ഈ പേപ്പർ വീട്ടിൽ വെക്കാൻ മറന്നുപോയി, എന്താ ചെയ്യാനാ, ഇത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ ആത്മവിശ്വാസമാണ് ആ കാലത്ത് തന്നെ. കാര്യം ഇത് അന്ന് നമ്മൾ കുറച്ച് ചീപ്നെസ് ആണെങ്കിലും നമ്മളുടെ ഉള്ളിൽ അറിയാതെ ഒരു ഭയങ്കരമായ ഇമ്പോർട്ടൻസ് വരികയാണ്. എനിക്കൊന്നാം സമ്മാനം, ഞാനാണ് the best എന്ന് പറയുന്ന ഒരു വലിയ ഇത്. തിരിച്ചു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുകയും പല സന്ദർഭങ്ങളിലും നമ്മൾക്ക് വൻ പരാജയം നേടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ അനുഭവങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. അപ്പം മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും മികച്ചവരാണ്. സമ്മാനം എന്ന് പറയുന്നത് ആ ദിവസത്തെ ഒരു പെർഫോമൻസ്, ഇന്ന് എൻ്റെ ദിവസമല്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ദിവസമാണ്.
അതെ അതെ,
ആ ഒരു ചെറിയ വ്യത്യാസത്തിലാണ് സമ്മാനങ്ങൾ. ഏറ്റവും വലിയ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ച് ഒരു ഇതേ കണക്കൊരു മോണോ ആക്ട് മത്സരം നടന്നു. അന്ന് പരസ്പരം അറിയാതെ ഞാനും ഡയറക്ടർ സിദ്ദിഖും ഡയറക്ടർ ലാലും സൈനുദ്ദീനും എല്ലാം പല പല സ്ഥലങ്ങളിൽ നിന്നും മത്സരിച്ചു. ഞങ്ങൾക്ക് ആർക്കും സമ്മാനം ലഭിച്ചില്ല. സമ്മാനം ലഭിച്ച വേറെ ആൾക്കാർക്കാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള സമ്മാനമല്ല ആ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ തളച്ചിടുന്നത്, പ്രോത്സാഹനമാണ്.
അതെ അതെ,
അപ്പോൾ ആൾക്കാർ ഇയാൾക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിലും കൊള്ളാം എന്ന് പറയുന്ന തരത്തിൽ മാധ്യമങ്ങൾ ഉണരണം. ആർക്കെങ്കിലും സമ്മാനം കിട്ടിയവരെ മാത്രമല്ല, അതിനോട് അടുപ്പിച്ച് വന്ന, അതിനോട് ആ ഒരു പ്രയത്നം നമ്മൾ കണ്ട ആൾക്കാരെ കൂടെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗംഭീരമായിട്ടുള്ള കലാപ്രവർത്തകരെ ഈ ജീവിതകാലം മുഴുക്ക ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ കിട്ടും.
അത് ശരിയാണ്. അത് ഉറപ്പായും ഉറപ്പായും നമുക്ക് അത് അങ്ങനെ തന്നെയാണ്. അത് പങ്കെടുക്കുന്നത് തന്നെയാണ് ഇതിലെ ഒരു അംഗീകാരം എന്നത് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അദ്ദേഹം സൂചിപ്പിച്ചത് ഈ പോയിന്റിലല്ല കാര്യം, ഇതിലെ പാർട്ടിസിപ്പേഷൻ തന്നെയാണ് പ്രധാനം. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും താങ്കൾ പറഞ്ഞതുപോലെ ആ നെഞ്ചിടിപ്പ് അത് മാറില്ല, അത് ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും നെഞ്ചെടുപ്പെന്ന് പറഞ്ഞാൽ ഈ വിപ്ലവകരമായ മാറ്റങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു സംഘാടക മികവ്. ഇപ്പം ഇന്നത്തെ ദിവസം ഇതെല്ലാം വളരെ ഒരുപാട് ആൾക്കാർ പ്രസംഗിക്കാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് താമസിക്കുന്നത്. മറ്റുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായി 10 മണിയെന്ന് പറഞ്ഞാൽ 10 മണിക്ക് തുടങ്ങിയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട്ട് വെച്ച് ഈ ഗവൺമെൻറ് നടത്തിയ ഈ മത്സരങ്ങൾ ഒരു പരാതി പോലും ആ തരത്തിൽ, കാര്യം അതൊരു വലിയ പരീക്ഷണ ഘട്ടമാണ്. ഞാൻ ഒരു മത്സരത്തിൽ, ഇതേ കണക്ക് മത്സരത്തിൽ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വെളുപ്പാങ്കാലത്ത് രാവിലെ 9 മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് 4 മണിക്കാണ് ആ മത്സരം തീരുന്നത്.
അതെ അതെ അതെ
250 300 പേര് മത്സരിക്കാനുണ്ട്. അപ്പോൾ ജഡ്ജസിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ.
ജഡ്ജസ് അപ്പം ഈ തുടങ്ങാനും അതിനിടയ്ക്കുള്ള ഗ്യാപ്പും അടുത്ത പാർട്ടിസിപ്പൻറ്റിനെ വിളിക്കാനും ഒക്കെ ഉള്ള വലിയ വലിയ ലാഗ് വന്നതിന് ശേഷമാണ് എങ്ങനെയാണ് ഇവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. ഇന്നലെ രാവിലെ 10 മണിക്ക് ഒരാളുടെ പെർഫോമൻസ് കണ്ടു, ഇന്ന് പിറ്റേ ദിവസം 3 മണിക്ക് 4 മണിക്കോ കാണുമ്പോൾ എങ്ങനെയാണ് ഇത് താരതമ്യം ചെയ്യുന്നത്? അങ്ങനെയൊക്കെയുള്ള നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം കൃത്യനിഷ്ഠയോടാണ് ഈ പ്രാവശ്യം എല്ലാം ഒരുക്കിയിരിക്കുന്നത്.
അങ്ങനെയൊക്കെ ആണെങ്കിലും താങ്കൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് ഏത് വേദിയിലെ ഒരു കലാരൂപമായിരിക്കും, കലാപ്രകടനമായിരിക്കും? ഏതെങ്കിലും ഒന്ന് താങ്കൾക്ക് ഒരു സവിശേഷമായി ശ്രദ്ധിക്കണമെന്ന് തോന്നുന്നുണ്ടാകുമല്ലോ മുകേഷിന്?
തോന്നുന്നുണ്ടെങ്കിലും അത് രഹസ്യമാണ്. കാരണം ഒരു സംഘാടക മെയിൻ ആയിട്ടുള്ള ഒരു ചെയർമാനാണ്, വർക്കിംഗ് ചെയർമാനാണ്. അപ്പോൾ ആ തരത്തിൽ പോലും എൻ്റെ ഐറ്റം, എൻ്റെ കല ഞാൻ പഠിച്ചുകൊണ്ടുവന്നത് ഒരു ചെറിയ കുറവാണ് മറ്റുള്ളവനെ അപേക്ഷിച്ചു എന്നൊരു തോന്നലേ വരാൻ പാടില്ല. കാരണം എല്ലാ ഐറ്റമും എല്ലാ കലയും ഒരുപോലെ ആണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എല്ലാ സ്ഥലത്തും കുറച്ച് കുറച്ച് സമയം നമുക്ക് പറ്റുന്ന സമയത്തെല്ലാം ഓടിയെത്താൻ ശ്രമിക്കുകയാണ്.
യെസ്,
24 വേദികളുണ്ട്. 24 വേദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തന്നെ പഴയിടം പറയുണ്ടായി, ഒരു ദിവസം കൊല്ലമായതുകൊണ്ട് ഏകദേശം 30,000 ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമായി മാറും. അപ്പോൾ അങ്ങനെ ഉള്ള അത്രമാത്രം ഇപ്പോൾ കൊല്ലം ഇന്നത്തെ ആ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിറഞ്ഞു കവിഞ്ഞ് 60,000-ന് പരം ആൾക്കാരാണ് ആ ഓഡിറ്റോറിയം നിറഞ്ഞത്.
അതെ
അപ്പോൾ കൊല്ലംകാരുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്.
അതെ
ഇത് ഈ തരത്തിലുള്ള മത്സരങ്ങൾ എന്ത് വില കൊടുത്തും എന്ത് ത്യാഗം സഹിച്ചും ഓടി നടന്ന് കാണുക എന്നുള്ളത് അത് ഇപ്പോൾ രാവിലെ തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.
അതെ. അപ്പോ നന്ദി ശ്രീ മുകേഷ്. ഗംഭീരമാകട്ടെ, എല്ലാ വേദികളും നിറയട്ടെ. കൊല്ലത്തിന്റെ കലാപാരമ്പര്യം ഈ മത്സരവേദികളിലും നമുക്ക് കാണാൻ കഴിയട്ടെ, നന്നായി നടക്കട്ടെ. അപ്പോൾ താങ്കൾക്കും ഒരു മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ വലിയ നല്ല ആശംസകൾ കൂടി നേരുന്നു. നന്നായി നടക്കട്ടെ.
ഒരിക്കൽ കൂടി ഒരു ഒരു ഒരു
ആ, പറഞ്ഞോളൂ.
Okay, thank you very much. ഒരു കാര്യം, ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഇതെനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു സംവിധാനമാണ്.
ആ,
ഇവിടെ വന്ന് വിജയികളും അല്ലാത്തവർക്കും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തരത്തിൽ അവരെ റെക്കോർഡ് ചെയ്യാനും അവരുടെ പെർഫോമൻസ് അവർക്ക് തന്നെ പിൽക്കാലത്ത് കാണുവാനും ഒക്കെ ഉള്ള ഒരു TTS സമ്പ്രദായമാണ്.
അതെ,
വളരെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ ഫസ്റ്റ് ആളെന്ന നിലയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
യെസ്, ഉറപ്പായും. ഒരിക്കൽ കൂടി നന്ദി ശ്രീ മുകേഷ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നെഞ്ചിടിപ്പൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെ കുട്ടികളൊക്കെ പങ്കെടുക്കട്ടെ, നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാം. ഇപ്പോൾ TTS സ്റ്റുഡിയോയിൽ നിന്നാണ് മുകേഷ് നമ്മളോടൊപ്പം സംസാരിച്ചത്.